ഈജിപ്ഷ്യൻ എഴുത്തുകാരനും കവിയുമായിരുന്ന മുസ്തഫ ലുത്തുഫി മൻഫലൂത്തി ഇങ്ങനെ എഴുതുകയുണ്ടായി: ഒരു രാത്രി ഞാൻ ദരിദ്രനായ ഒരു മനുഷ്യനെ കാണാനിടയായി. അയാൾ കൈകൾ വയറിനു മേലെ അമർത്തി വച്ചിരിക്കുന്നു. വയറുവേദനയാണെന്ന് ഞാൻ കരുതി. സഹതാപത്തോടെ ഞാൻ അയാളോട് കാര്യമന്വേഷിച്ചു. പാവം, വിശന്നിട്ടാണ് അയാൾ കൈ അമർത്തി പിടിച്ചു വച്ചിരിക്കുന്നത്. എന്നെക്കൊണ്ടാകുന്ന സഹായം ഞാൻ അയാൾക്ക് നൽകി അവിടെ നിന്ന് പോന്നു. അതിനുശേഷം ഞാൻ സമ്പന്നനായ ഒരു സുഹൃത്തിനെ സന്ദർശിക്കാനായി പോയി. അയാളും വയറിനുമേൽ കൈവച്ചുകൊണ്ട് കിടക്കുകയാണ്. ഇത് എന്നെ അത്ഭുതപ്പെടുത്തി. നേരത്തെ ഞാൻ കണ്ട ദരിദ്രനെ പോലെ വയറുവേദന കൊണ്ട് ബുദ്ധിമുട്ടുകയാണ് അയാളും. പക്ഷേ അയാളുടെ വയറുവേദന അമിതമായി ഭക്ഷണം കഴിച്ചതിൻ്റെ ഫലമായിട്ടായിരുന്നു. ഞാൻ ഓർത്തുപോയി, ധനികനായ ഈ മനുഷ്യൻ അയാൾക്ക് ആവശ്യമുള്ളത് മാത്രം കഴിച്ച് ബാക്കിയുള്ളത് ദരിദ്രനായ ആ മനുഷ്യന് കൊടുത്തിരുന്നുവെങ്കിൽ രണ്ടു പേർക്കും വയറുവേദനിക്കില്ലായിരുന്നു എന്ന്.